Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ പതിമൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നമുക്കറിയാം, മൃഗങ്ങൾക്ക് ഒരു ശരീരമുണ്ട്. ഈ ശരീരത്തിന് ഒരു ജീവൻ ഉണ്ട്. ഈ ജീവനെ നമ്മൾ മൃഗങ്ങളുടെ ശാരീരിക ജീവൻ അല്ലെങ്കിൽ ഫിസിക്കൽ ലൈഫ് എന്ന് വിളിക്കുന്നു. മനുഷ്യനുമുണ്ട് മൃഗങ്ങൾക്കുള്ളതുപോലെ തന്നെ ഒരു ശരീരം. ഈ ശരീരത്തിനും ജീവനുണ്ട്. ഈ ജീവനെ നമ്മൾ മനുഷ്യന്റെ ശാരീരിക ജീവൻ അല്ലെങ്കിൽ ഫിസിക്കൽ ലൈഫ് എന്ന് വിളിക്കുന്നു. എന്നാൽ ബൈബിളിലേക്ക് വരുമ്പോൾ ഈ ശാരീരിക ജീവന് പുറമെ മറ്റൊരു ജീവൻ കൂടി ദൈവം മനുഷ്യന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ജീവനെ നമ്മൾ ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ് എന്ന് വിളിക്കുന്നു. ശാരീരിക ജീവൻ എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ചുണ്ടാക്കുന്ന ഒരു ജീവനാണ്. എന്നാൽ ദൈവിക ജീവന്റെ കാര്യം അങ്ങനെയല്ല. അത് ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് കടന്നു വരുന്ന ഒരു ജീവനാണ്. ഏദൻ തോട്ടത്തിന്റെ നടുവിൽ ദൈവം രണ്ട് പ്രത്യേകതരം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നു. ജീവന്റെ വൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം തിന്നുന്നതിൽ നിന്ന് ദൈവം ആദിമാതാപിതാക്കളെ വിലക്കിയിരുന്നു. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രക്രിയ ആണ് മരണം. മരണം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ ഉണ്ട്. ഒന്ന്, ശാരീരിക ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രക്രിയ. ഇതിനെ നമ്മൾ ശാരീരിക മരണം അല്ലെങ്കിൽ ഫിസിക്കൽ ഡെത്ത് എന്ന് വിളിക്കുന്നു. ഇനി ഒരാളിൽ നിന്ന് ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന പ്രക്രിയ, അതിനെ നമ്മൾ ആത്മീയ മരണം അല്ലെങ്കിൽ സ്പിരിച്വൽ ഡെത്ത് എന്ന് വിളിക്കുന്നു.
ശാരീരിക ജീവൻ ഒരാളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ആ ശരീരത്തെ നമ്മൾ വിളിക്കുന്നത് ജഡം എന്നാണ്. എന്നാൽ ബൈബിളിലേക്ക് വരുമ്പോൾ കുറെ കൂടി വ്യത്യസ്തമായ ഒരർത്ഥത്തിൽ ജഡം എന്ന ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരാളിൽ നിന്ന് ദൈവിക ജീവൻ അഥവാ ഡിവൈൻ ലൈഫ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാലും ബൈബിൾ അയാളെ ജഡം എന്ന് വിളിക്കുന്നു. അയാൾക്ക് ശാരീരിക ജീവൻ ഉണ്ടായിരിക്കാം, എങ്കിലും ദൈവിക ജീവൻ അയാളിൽ ഇല്ലെങ്കിൽ അയാളെ ജഡമായിട്ടാണ് ബൈബിൾ കണക്കാക്കുന്നത്. നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം തിന്നാലുള്ള അനന്തരഫലത്തെക്കുറിച്ച് ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതായത് ആ തിന്നുന്ന ദിവസം അവർ മരിക്കും. എന്നാൽ ദൈവത്തിന്റെ ഈ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ആദ്യ മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ചു. അത് തിന്ന നിമിഷത്തിൽ തന്നെ ദൈവിക ജീവൻ അവരിൽ നിന്ന് വിട്ടുപോയി. അതായത് അവരിൽ ആത്മീയ മരണം സംഭവിച്ചു. മാത്രമല്ല, അവരുടെ ശരീരം ശാരീരിക മരണത്തിലേക്ക് നീങ്ങിത്തുടങ്ങുകയും ചെയ്തു. ആദ്യ മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നില്ലായിരുന്നുവെങ്കിൽ അവരുടെ ശരീരത്തിൽ ജരാനരകൾ ബാധിക്കുകയോ അവർ ശാരീരികമായി മരിക്കുകയോ ചെയ്യില്ലായിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അതായത് മരണം ലോകത്തിലേക്ക് കടന്നു വന്നത് ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിന്റെ ഫലമായിട്ടാണ്. ഇക്കാര്യം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം Catechism of the Catholic Church വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മനുഷ്യൻ നിമിത്തം സൃഷ്ടപ്രപഞ്ചം ജീർണതയുടെ അടിമത്തത്തിന് വിധേയമായി. അവസാനമായി ദൈവത്തെ നിരസിക്കുന്നതിന്റെ അനിവാര്യ ഫലമെന്ന് സ്പഷ്ടമായി അറിയിച്ചിരുന്ന ദുരന്തവും സംജാതമായി. മനുഷ്യൻ മണ്ണിലേക്ക് തന്നെ മടങ്ങും, എന്തെന്നാൽ അതിൽ നിന്ന് എടുക്കപ്പെട്ടവനാണവൻ. അങ്ങനെ മരണം മനുഷ്യചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ആദത്തെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. ആദത്തിന്റെ വാരിയെല്ലിൽ നിന്നാണ് ഹവ്വായിക്ക് ദൈവം രൂപം നൽകിയത്. അതായത് ഹവ്വ എന്ന് പറയുന്നത് ആദത്തിന്റെ ശരീരത്തിന്റെ തുടർച്ച തന്നെയാണ്. ആദത്തിൽ നിന്നും ഹവ്വായിൽ നിന്നും മനുഷ്യവംശം മുഴുവൻ ഉത്ഭവിച്ചു. ആദത്തിന്റെ തുടർച്ചയായ ഈ മനുഷ്യവംശത്തെ മുഴുവൻ ഒരൊറ്റ ശരീരം എന്ന പോലെ ഗാഢമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് ദൈവം കണക്കാക്കുന്നത്. അതിനാല് ആദി മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ അവരുടെ സന്തതി പരമ്പര മുഴുവൻ പങ്കുപറ്റുന്നതായി ദൈവം കണക്കാക്കും. ഇതേക്കുറിച്ച് പതിനൊന്നാമത്തെ വീഡിയോയിൽ ഞാൻ വളരെ വിശദമായി പ്രതിപാദിച്ചിരുന്നു.
ആദിമാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ മനുഷ്യവംശം മുഴുവൻ പങ്കുപറ്റുന്നതിനാൽ ഓരോ ശിശുവും ഇന്ന് ജനിക്കുന്നത് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് ആത്മീയ മരണം സംഭവിച്ച് ജഡം ആയിട്ടാണ്. റോമ അഞ്ച് പന്ത്രണ്ട് വചനം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. ഇവിടെ അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ആദത്തിൽ എല്ലാവരും പാപം ചെയ്തു എന്നാണ്. അതായത് ആദി മാതാപിതാക്കളുടെ ആദ്യ പാപത്തിലുള്ള പങ്കുപറ്റലിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ മനുഷ്യൻ വ്യക്തിപരമായി ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ചല്ല. ഇക്കാര്യം നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മരണം പാപത്തിന്റെ ഫലമായി ഉണ്ടായ ഒന്നാണെന്ന് ബൈബിൾ പറയുന്നു. നമുക്കറിയാം, ഈ തിരിച്ചറിവ് വന്നിട്ടില്ലാത്ത ശിശുക്കളും മരിക്കുന്നുണ്ട്. അവർ വ്യക്തിപരമായി യാതൊരു പാപവും ചെയ്തിട്ടില്ല. മരണം പാപത്തിന്റെ ഫലമായി വന്നിട്ടുള്ള ഒന്നാണെന്ന് ബൈബിൾ പറയുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ തിരിച്ചറിവ് വന്നിട്ടില്ലാത്ത ശിശുക്കളെയും മരണം ബാധിക്കുന്നത് ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ അവർ പങ്കുപറ്റുന്നത് മൂലമാണ്. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ എല്ലാ മനുഷ്യരും പങ്കുപറ്റുന്നത് മൂലം ഓരോ മനുഷ്യ ശിശുവും ഇന്ന് ജനിക്കുന്നത് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് ആത്മീയ മരണം സംഭവിച്ച് ജഡം ആയിട്ടാണ്. ഇക്കാര്യം യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലും ഇക്കാര്യം പറഞ്ഞിരിക്കുന്നു. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നാം എല്ലാവരും പാപത്തോടുകൂടെ ജനിക്കത്തക്ക വിധം ആദം നമ്മിലേക്ക് ആത്മാവിന്റെ മരണമാകുന്ന പാപം പകർന്നു തന്നു. ദൈവിക ജീവന്റെ നിറവോടുകൂടിയാണ് ദൈവം ആദിമാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ചത്. എന്നാൽ ഈ ദൈവിക ജീവൻ മാറ്റി നിർത്തിയാൽ പോലും ആദത്തിനും ഹവ്വായിക്കും ഒരു മനുഷ്യപ്രകൃതി അല്ലെങ്കിൽ ഹ്യൂമൻ നേച്ചർ ഉണ്ടായിരുന്നു. ദൈവം നേരിട്ട് സൃഷ്ടിച്ചതിനാൽ ആദി മാതാപിതാക്കളുടെ ഈ മനുഷ്യപ്രകൃതി അല്ലെങ്കിൽ ഹ്യൂമൻ നേച്ചർ യാതൊരു വികലതകളും ഡിഫക്ട്സ് ഇല്ലാത്തത് ആയിരുന്നു. ആദ്യ പാപം ചെയ്തപ്പോൾ തന്നെ ആദ്യ മാതാപിതാക്കൾ തങ്ങളുടെ ഈ മനുഷ്യപ്രകൃതി കുറെ വികലമാക്കി. പിന്നീട് തുടർന്നുള്ള അവരുടെ ജീവിതത്തിൽ ഈ മനുഷ്യപ്രകൃതി കൂടുതൽ വികലമാവുകയും ചെയ്തു.
അവരുടെ ജീവിതത്തിൽ ഉണ്ടായ വ്യത്യസ്ത ജീവിതാനുഭവങ്ങൾ അവരുടെ മനുഷ്യപ്രകൃതിയെ കൂടുതൽ വികലപ്പെടുത്തിയിരിക്കാം. അതുപോലെ അവരിൽ കടന്നുകൂടുന്ന തെറ്റായ ആശയങ്ങൾ, അതുപോലെ തെറ്റായ കാര്യങ്ങൾ ആവർത്തിച്ച് ചെയ്യുന്നത് മൂലം രൂപപ്പെടുന്ന ദുശീലങ്ങൾ, കൂടാതെ അവരുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് അവരെടുക്കുന്ന തെറ്റായ നിലപാടുകൾ, ഇവയെല്ലാം അവരുടെ മനുഷ്യപ്രകൃതിയെ കൂടുതൽ വികലമാക്കുവാൻ ഇടവന്നു. ഇങ്ങനെ വികലതകൾ നിറഞ്ഞ ഒരു മനുഷ്യപ്രകൃതിയാണ് ആദി മാതാപിതാക്കൾ തങ്ങളുടെ സന്തതി പരമ്പരകളിലേക്ക് പകർന്നു കൊടുക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പ്രലോഭകന് വഴങ്ങിക്കൊടുക്കുക നിമിത്തം ആദവും ഹവ്വായും വ്യക്തിപരമായ ഒരു പാപം ചെയ്തു. ഈ പാപം മനുഷ്യപ്രകൃതിയെ ബാധിച്ചു. ഈ പ്രകൃതിയെയാണ് ആദി മാതാപിതാക്കൾ തങ്ങളുടെ നിപതിച്ച അവസ്ഥയിൽ പിൻതലമുറകളിലേക്ക് സംക്രമിപ്പിക്കേണ്ടിയിരുന്നത്. ആദി മാതാപിതാക്കളെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. ദൈവം അവർക്ക് നിരവധിയായ നന്മകൾ നൽകി. താൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ മുഴുവനും ആദത്തിന്റെയും ഹവ്വായുടെയും ആധിപത്യത്തിന് ദൈവം വിട്ടുകൊടുത്തു. പക്ഷേ ഇത്രയേറെ നന്മകൾ ദൈവം അവർക്ക് ചെയ്തിട്ടും ദൈവത്തിന്റെ വാക്കിനെ അവഗണിച്ചുകൊണ്ട് സാത്താന്റെ വാക്കിനെ മുഖവിലക്കെടുത്ത് അവര് വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരെ പാപം ചെയ്തു. ഇക്കാരണത്താല് ആദ്യ മാതാപിതാക്കളുടെ മേലും അതുപോലെ മനുഷ്യവംശത്തിന്റെ മേലും ദൈവം ആദ്യ മാതാപിതാക്കളെ ഭരമേൽപ്പിച്ച സൃഷ്ടപ്രപഞ്ചത്തിന്റെ മേലും സാത്താന് ഒരുതരം ആധിപത്യം കൈവന്നു. ഈ ലോകത്തിന്റെ ദേവൻ, ഈ ലോകത്തിന്റെ അധികാരി എന്നൊക്കെയാണ് ബൈബിൾ സാത്താനെ വിളിക്കുന്നത്. ചില ദൈവവചനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിശാച് അവനോട് പറഞ്ഞു, ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ നൽകാം. ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇത് കൊടുക്കുന്നു. നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല, കാരണം ഈ ലോകത്തിന്റെ അധികാരി വരുന്നു, എങ്കിലും അവന് എന്റെ മേൽ അധികാരമില്ല. ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ ശക്തി വലയത്തിലാണെന്നും നാം അറിയുന്നു. ഈ വചനങ്ങളിലെല്ലാം പിശാചിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഈ ലോകത്തിന്റെ ദേവൻ, അധികാരി എന്നൊക്കെയാണ്. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തെ തുടർന്ന് മനുഷ്യവംശത്തിന്റെ മേൽ മുഴുവൻ സാത്താന് ഒരു ആധിപത്യം കൈവന്നിരിക്കുന്നു എന്ന് Catechism of the Catholic Church, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിലും വ്യക്തമായി പറഞ്ഞിരിക്കുന്നു.
മനുഷ്യൻ സ്വതന്ത്രനായി തന്നെ നിലനിൽക്കുന്നുവെങ്കിലും ആദി മാതാപിതാക്കന്മാരുടെ പാപത്തോടെ പിശാച് മനുഷ്യന്റെ മേൽ ഒരുതരം ആധിപത്യം നേടി. മരണ സാമ്രാജ്യത്തിന്റെ ഉടമയായ പിശാചിന്റെ അധികാരത്തിന് കീഴിലുള്ള അടിമത്തം ഉത്ഭവ പാപത്തിലൂടെ സംജാതമാകുന്നു. ആദി മാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ പങ്കുചേരുന്നത് മൂലം ഓരോ മനുഷ്യ ശിശുവും ഇന്ന് ജനിക്കുന്നത് ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് ആത്മീയ മരണം സംഭവിച്ച് ജഡം ആയിട്ടാണ്. ഇക്കാരണത്താല് പാപം ചെയ്യാതിരിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ പാപത്തെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്താനുള്ള കഴിവ് ഒരു മനുഷ്യനും ഇല്ല. കാരണം ഈ ദൈവിക ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ പാപത്തെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുവാൻ മനുഷ്യന് സാധിക്കുകയുള്ളൂ. ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തെ തുടർന്ന് ഓരോ മനുഷ്യന്റെയും ഹൃദയത്തില് ദൈവം ധാർമ്മിക നിയമങ്ങളുടെ അല്ലെങ്കിൽ മോറൽ ലോസ് അവയുടെ ഒരു സംഹിത വെച്ചിരിക്കുന്നു. ഇനി മോശയുടെ കാലം ആയപ്പോൾ ദൈവം മോശ വഴി ഇസ്രായേൽ ജനത്തിന് പത്ത് കൽപ്പനകളും മറ്റ് അനുബന്ധ നിയമങ്ങളും നൽകി. എന്നാൽ ആദത്തിന്റെ കാലം മുതൽ ക്രിസ്തുവിന്റെ കാലം വരെ ഇതിനിടയ്ക്ക് ജീവിച്ചിരുന്ന ഒരു വിജാതീയന് പോലും ദൈവം അവന്റെ ഹൃദയത്തിൽ വച്ചിരിക്കുന്ന ധാർമ്മിക നിയമങ്ങളുടെ സംഹിത അന്യോന്യം പാലിക്കുവാൻ സാധിച്ചില്ല. അതുപോലെ മോശയുടെ കാലം മുതൽ ക്രിസ്തുവിന്റെ കാലം വരെ ഉള്ള സമയത്തിനിടയ്ക്ക് ജീവിച്ചിരുന്ന ഒരു യഹൂദന് പോലും ദൈവം നൽകിയ ഈ പത്ത് കൽപ്പനകളും മറ്റനുബന്ധ നിയമങ്ങളും അന്യോന്യം പാലിക്കുവാൻ സാധിച്ചിട്ടില്ല. അതായത് ദൈവത്തിന്റെ പരിശുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കൽപ്പനകൾ പാലിക്കുവാൻ, പാപം ചെയ്യാതിരിക്കുവാൻ ഒരു മനുഷ്യനും സാധിച്ചിട്ടില്ല എന്ന് ബൈബിൾ വ്യക്തമായി സാക്ഷ്യപ്പെടുത്തുന്നു. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല, കാര്യം ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും വഴിതെറ്റിപ്പോയി, എല്ലാവർക്കും ഒന്നടങ്കം തെറ്റുപറ്റിയിരിക്കുന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുവനുമില്ല. അതായത് ദൈവത്തിന്റെ പരിശുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അന്യോന്യം നിയമങ്ങൾ പാലിക്കുവാൻ, പാപം ചെയ്യാതിരിക്കുവാൻ ഒരു മനുഷ്യനും സാധിച്ചിട്ടില്ല. അതായത് ദൈവത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ യോഗ്യതയോടെ നിൽക്കുവാനുള്ള കഴിവ് മനുഷ്യരിൽ ആർക്കും ഇല്ല. ഇക്കാരണത്താല് മനുഷ്യവംശത്തിന് ഒരു രക്ഷകൻ ആവശ്യമായിരിക്കുന്നു.